ചേലക്കോടിലെ പ്രധാനപ്പെട്ട രണ്ട് റോഡുകളുടെ ദുരവസ്ഥയും അതിനോടുള്ള അധികാരികളുടെ അവഗണനയിലും പ്രതിഷേധിച്ച് എടയൂർ പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ്, മെമ്പർ എന്നിവർക്ക് ചേലക്കോട് നിവാസികൾ പരാതി നൽകി. ചേലക്കോടിലെ പ്രധാന റോഡുകളായിട്ടുള്ള ശ്മശാനം റോഡും പ്രവാസി കോളേജ് റോഡും പൊട്ടി തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇതിനാൽ ഇരുഭാഗങ്ങളിലെയും ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്. ഇതുവഴി യാത്ര ചെയ്യേണ്ടി വരുന്ന രോഗികളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള നാട്ടുകാർ എല്ലാം തന്നെ ഇതിന്റെ ഇരകളാണ്. പ്രത്യേകിച്ച് ഒരു നിയന്ത്രണവുമില്ലാതെ ചീറിപ്പായുന്ന ക്രഷർ ലോറികൾ കാരണം പേരിന് പോലും റോഡില്ലാത്ത അവസ്ഥയാണ് ഇവിടം. പൊടിശല്യവും യാത്രാ ബുദ്ധിമുട്ടുകളും അതിലേറെ. പൊടിശല്യം കാരണം അലർജി പിടിപെട്ട ഒട്ടേറെ പേരുണ്ട്.
റൂഫ് മാഷൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മൾ നിരന്തരം പിന്നെ നിങ്ങൾ ഈ വരി പിന്നെ സഹകരണത്തോടു കൂടി ആ റോഡ് മാക്സിമം നന്നായിട്ട് ആദ്യം ചെയ്യാനുള്ളൊരു ധാരണ ആയിട്ടുണ്ട്. നിങ്ങളെ ഈ ചേലക്കോട് റോഡ്, ഡൽഹി സ്കൂൾ റോഡ് കേട്ടോ, ടാറിങ്ങനെ ശരിക്കും ടാറിങ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ശരിക്കും ടാറിങ് തുടങ്ങി നവംബറൊക്കെ ആവും. പക്ഷെ നവംബറിന് മുന്നായി തന്നെ ആ റോഡ് ടാറിങ് ചെയ്യാനുള്ള അത് ഇവരും കൂടി സഹകരിച്ചുകൊണ്ടേ നടക്കുള്ളൂ. ഈ ക്രഷിങ് പാച്ചല്ല, ഫുൾ ടാറിങ്. പ്രവാസി കോളേജിന്റെ റോഡിന് പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബ്ലോക്കിന്റെ പിന്നെ 5 ലക്ഷം രൂപ അല്ലേ, അത് ടെൻഡർ കഴിഞ്ഞാൽ അത് ടാറിങ് ആയതുകൊണ്ട് എന്തായാലും നവംബർ മുതലേ ചെയ്യാൻ എഞ്ചിനീയർമാർ സമ്മതിക്കുള്ളൂ. ഇപ്പം എൻ്റെ അവിടുത്തെ റോഡ് ചെയ്തു 30 ലക്ഷം രൂപ പോയി, ആ കോൺട്രാക്ടറുടെ പൈസ പോയി, അതിൻ്റെ മേലെ ഇനി രണ്ടാമത് ചെയ്യണം.
അതിനാൽ തന്നെ ഇരുഭാഗങ്ങളിലേക്കുമുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ക്രഷറിലേക്കുള്ള ലോറികൾ കാരണം നാശമാകുന്ന റോഡിന് അതിനനുസരിച്ചുള്ള ടാറിംഗ് ചെയ്ത് നിയന്ത്രണ വിധേയമാക്കണമെന്നും ആവശ്യപ്പെട്ട് എടയൂർ പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ്, മെമ്പർ എന്നിവർക്ക് ചേലക്കോട് നിവാസികൾ പരാതി നൽകി. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് റോഡ് കീറിയതിനു ശേഷം മലമുകളിൽ നിന്നുള്ള വെള്ളമെല്ലാം ഓവുകൾ മൂടിക്കിടക്കുന്ന കാരണം റോഡിലൂടെയാണ് പോകുന്നത്. ഈ അവസ്ഥയും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാണെന്നും ഇതിനും ശാശ്വത പരിഹാരം വേണമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ മറ്റു സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ അറിയിച്ചു. E channel news, Valanchery.
SAF Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF Education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
SAF Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF Education, Valanchery.